ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്, ഞാൻ മുസ്ലിമാണ് എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു. എന്നാൽ ഇപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എന്നാൽ പണ്ടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറവാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസം തന്നെയാണ്. നമുക്ക് അറിവുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ജാതി എന്നത് വെറുമൊരു മനുഷ്യർ പണ്ട് കണ്ടുപിടിച്ച ഒരു സംഭവമാണ് എന്നത് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതെ നമുക്ക് കണ്ടന്റ് കണ്ടന്റിലേക്ക് തന്നെ കടക്കാം. ഹിന്ദു എന്നത് ഒരു മതമല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അതേ സംഭവം സത്യമാണ്. നമ്മുടെ ഇന്ത്യയിലെ, നമ്മുടെ ഭാരതത്തിലെ സംസ്കാരമാണ് ഹിന്ദു എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഹിന്ദു എന്ന്, ഹിന്ദു മതമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല, ഹിന്ദു സംസ്കാരം എന്ന് തന്നെ പറയണം. അപ്പോൾ നിങ്ങൾക്ക് കത്തിയില്ലല്ലേ, മനസ്സിലായില്ലല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും, മുഴുവൻ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ സംശയം, ഈ സംശയം അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ഞാൻ പറഞ്ഞ സത്യമാണ്, ഹിന്ദു എന്നത് ഒരു സംസ്കാരമാണ്. ഹിന്ദു സംസ്കാരം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മതമെന്ന് പറയുന്നത് അതിന് ചേരാത്ത ഒരു വാക്കാണ്. അപ്പോൾ ഞാൻ വിശദമായി തന്നെ പറയാം. പണ്ട് നമ്മുടെ ഈ ഭാരതത്തിൽ നിലനിന്നിരുന്നൊരു സംസ്കാരമായിരുന്നു ഹിന്ദു സംസ്കാരം. ഇപ്പോഴും നമ്മൾ ആ സംസ്കാരം തുടരണം, അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ആ സംസ്കാരത്തിൻ്റെ പല പല നിയമങ്ങളും നമ്മളിപ്പോൾ പാലിക്കുന്നില്ല എന്നത് വലിയൊരു സത്യമാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് ധർമ്മമാണ്. ധർമ്മം ചെയ്യുക, നന്മ ചെയ്യുക, ഇങ്ങനെയുള്ള വലിയ വലിയ സന്ദേശങ്ങൾ നൽകുന്ന ഒരു വലിയ സംസ്കാരം പിന്തുടരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മൾ ഭാരതീയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിൽ വളരെ നല്ല രീതിയിൽ തന്നെ അഭിമാ അഭിമാനിക്കാം. ഇങ്ങനെ നമ്മുടെ ഈ സംസ്കാരത്തിലുള്ള പലതരത്തിലുള്ള ജാതികളും ഉണ്ടായിരുന്നു. ഗണപതിയെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു, ശിവനെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു. നമുക്ക് നമ്മളിപ്പോൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഹിന്ദു എന്നത് ശിവൻ്റെയും പാർവതിയുടെയും വിഷ്ണുവിൻ്റെയും അങ്ങനെ എല്ലാ ഹിന്ദു ഹിന്ദു എന്ന മതത്തിൽ നിരവധി മൂർത്തികളുണ്ടല്ലോ, അതായത് നിരവധി ദൈവങ്ങൾ, ദൈവസങ്കല്പങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ സങ്കല്പങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് ഹിന്ദു എന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ലായിരുന്നു പണ്ട്. ശിവനെ ആരാധിക്കുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു, ശിവനാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടി എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരുന്നു. വിഷ്ണുവിനെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു, വിഷ്ണുവാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടി എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ ബ്രഹ്മാവിനെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു, ഗണപതിയെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു.
സ്ത്രീയാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം എന്ന് വിശ്വസിച്ച് സ്ത്രീയെ, അതായത് ദുർഗയെയും പാർവതിയെ പാർവതിയെയും ഒക്കെ ആരാധിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അങ്ങനെ ഇങ്ങനെ ഓരോ ആളുകളെയും ഓരോ മൂർത്തികളെയും ആരാധിക്കുന്നവർ എന്താണ്, ഉദാഹരണത്തിന് വിഷ്ണുവിനെ ആരാധിക്കുന്നവർ വൈഷ്ണവർ, അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെട്ടിരു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മതങ്ങൾ ചേർന്ന ചേർന്നതാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. ഹിന്ദു മതമല്ല, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. ഹിന്ദു സംസ്കാരത്തിൽ പറയുന്നത് ദൈവങ്ങളെക്കുറിച്ചോ മതം പഠിപ്പിക്കുക എന്നൊക്കെ ചെയ്യുന്നതിനെക്കുറിച്ചോ ഒന്നുമല്ല. മതത്തെക്കുറിച്ചൊന്നും ഹിന്ദു മതം പഠിപ്പിക്കുന്നില്ല. ക്ഷമിക്കണം, ഹിന്ദു സംസ്കാരം പഠിപ്പിക്കുന്നില്ല. നമുക്ക് ഹിന്ദു സംസ്കാരം എന്ന് തന്നെയാണ് പറയേണ്ടത്. മതമെന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു അതിന് അതിൻ്റേതായ ഒരു പേരുണ്ട്. അപ്പോൾ ഹിന്ദു സംസ്കാരം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഹിന്ദു സംസ്കാരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാം, പക്ഷേ നിങ്ങൾ ധർമ്മം ചെയ്യുക, നല്ലത് ചെയ്യുക. ഇങ്ങനെ ധർമ്മവും നല്ലതും ചെയ്തു കഴിഞ്ഞാൽ, സത്യവും ധർമ്മവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങളെ കർമ്മ രക്ഷിക്കും, നിങ്ങളെ ദൈവം രക്ഷിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ പല ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്ന തക്ക രീതിയിലുള്ള ആശയങ്ങൾ ഹിന്ദു സംസ്കാരത്തിലുണ്ടായിരുന്നു. എന്താ അല്ലേ, നമ്മുടെ ഭാരതത്തിലെ ഈ പ്രത്യേകതകളൊക്കെ വിദേശികളെ പോലും അമ്പരപ്പിച്ചിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭാരതത്തിൻ്റെ അന്നുള്ള ആ സമ്പന്ന അവസ്ഥ തന്നെയാണ്. നിങ്ങൾ ഇതിനോടുകൂടി മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പണ്ടു പണ്ട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതമായിരുന്നു ഏറ്റവും സമ്പന്നമായ രാജ്യമെന്ന് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? ഇപ്പോൾ നമ്മുടെ ഇന്ത്യ വീണ്ടും എക്കണോമിക്കലി സാമ്പത്തികപരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒന്നാമതൊന്നും ഇന്ത്യ എത്തിയിട്ടില്ല. പക്ഷേ പണ്ടുള്ള നമ്മുടെ ഭാരതം അങ്ങനെയായിരുന്നില്ല. അതിമികച്ച ഭരണാധികാരികളും മികച്ച ജനങ്ങളും മികച്ച ജ്ഞാനമുള്ള ആളുകളും ബോധമുള്ള ആളുകളും, നമുക്ക് അതെടുത്തു പറയേണ്ടതായി തന്നെയുണ്ട്. നല്ല നല്ല ചിന്തകളായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ കാലങ്ങൾ വീണ്ടും വീണ്ടും കാലചക്രം പൊയ്ക്കൊണ്ടിരിക്കവേ ഈ തത്വചിന്തകളെയൊന്നും ആരും വിലയില്ലാതെ കാണാൻ തുടങ്ങി. പിന്നെ ഹിന്ദു സംസ്കാരം ഹിന്ദു മതമായി മാറി. മതമാണ് ഹിന്ദു, ഹിന്ദു ഒരു സംസ്കാരമല്ല എന്നൊക്കെ നമ്മൾ ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ജീവിക്കുന്ന ഭാരതത്തിലെ ഹിന്ദു എന്ന വാക്കിൻ്റെ അർത്ഥം ഹിന്ദു സംസ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്, ഞാൻ വിചാരിച്ചിരുന്നത്, ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഹിന്ദു ഒരു മതം തന്നെയാണ് എന്നൊക്കെയാണ്. എന്നാൽ എനിക്ക് പിന്നാണ് മനസ്സിലായത് ഹിന്ദു എന്ന് പറയുന്നത് ദൈവങ്ങളെ സങ്കല്പിക്കുന്ന മതമല്ല, അതൊരു സംസ്കാരമാണ്. നല്ല ശാസ്ത്ര ചിന്തകളും നല്ല രീതിയിലുള്ള ചിന്തകളും പകർന്നു തരുന്ന, കാണിച്ചു തരുന്ന, നമ്മളെ ബോധവാന്മാരാക്കുന്ന ഒരു വളരെ മികച്ച സംസ്കാരമാണ് ഹിന്ദു സംസ്കാരമെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മതത്തിന് ഈ സംസ്കാരത്തിൽ പ്രാധാന്യമില്ല എന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമ്മുടെ ഭാരത സംസ്കാരം, ഹിന്ദു സംസ്കാരം പറയുന്നത് നിങ്ങൾ സത്യവും ധർമ്മവും ഒക്കെ ചെയ്യുക, ദൈവത്തിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്. അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതും ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നമ്മുടെ ഭരണഘടനയിലും അതും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ കാലത്തെ പരീക്ഷണങ്ങളാലും ചിന്തകളാലും കണ്ടെത്തിയതാണ്. എന്നാൽ അന്നുള്ള മനുഷ്യർ അന്നേ മനസ്സിലാക്കിയിരുന്നു ഈ കാര്യങ്ങളൊക്കെ, യുക്തിപരമായ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ദൈവമുണ്ടോ എന്നും ഇല്ല എന്നും നമുക്കറിയില്ല. ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ നം നമ്മുടെ ലോകത്ത് ദൈവമില്ല എന്നതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. ഞാൻ തുറന്നു പറയുകയാണ്. കാരണം നമ്മുടെ ലോകം ബിഗ് ബാങ് എന്ന വിസ്ഫോടനം കാരണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മളുടെ നിഗമനം. തിയറികളൊക്കെ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ദൈവം ഉണ്ടായാൽ തന്നെ ദൈവത്തെ സൃഷ്ടിച്ചതാരാണ് എന്നൊരു ചോദ്യം വരും. യഥാർത്ഥത്തിൽ ദൈവമില്ല എന്നതാണ് ശാസ്ത്രീയപരമായ ഉത്തരം. തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവമുണ്ട് എന്നും ഇല്ല എന്നുമൊക്കെ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അതിലേക്കൊന്നും കടക്കണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിന്ദു മതം എന്ന് പറയുന്നത് വളരെ മനോഹരമായ മതമല്ല, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സംസ്കാരമാണ് ഭാരത സംസ്കാരം. എന്താ അല്ലേ, വളരെ മനോഹരമാണത്. പക്ഷേ ഈ ഈ ഭാരത സംസ്കാരം എന്താണ്, അങ്ങനെയുള്ള ആശയങ്ങൾ ഉണ്ടായിട്ടും പല ആളുകൾ പല ആളുകളും മനുഷ്യരുടെ മനസ്സിലേക്ക് ദുഷിച്ച ചിന്തകളെ കുത്തി നിറച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ ഭാരതത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ വന്നത്. അന്ധവിശ്വാസങ്ങളും ചാ സാത്താൻ സേവകളും ബ്ലാക്ക് മാജിക്കുമൊക്കെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായത് അത് അത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത് ഭാരത സംസ്കാരം ഇതാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും അറിയാത്ത സാധാരണ ജനങ്ങളെ പറ്റിച്ച് ഇത് ഈ ദൈവത്തെ വിശ്വസിക്കണം, ഇതൊരു നിയമമാണ്. അങ്ങനെ പുതിയ പുതിയ ഭരണാധികാരികൾ ബോധമില്ലാത്ത, ജ്ഞാനമില്ലാത്ത, ഒരു ഈ കാര്യങ്ങളൊന്നും നോക്കാത്ത, ഈ ഭാരത സംസ്കാരം എന്താണെന്ന് പോലും അറിയാത്ത ഭരണാധികാരികളൊക്കെ വന്നതുകൊണ്ടാണ് നമ്മുടെ ഭാരതം അന്ധവിശ്വാസത്താൽ നിറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഥവാ മനസ്സിലായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും, മനസ്സിലായെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും, മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.